നമസ്കാരം. ഭാരതീയ സംസ്കാരത്തിൽ ഒരു വീടിന്റെ ഐശ്വര്യത്തിന്റെ അടയാളമായി നാം പവിത്രമായി കാണുന്ന ഒന്നാണ് തുളസിത്തറ. എന്നാൽ ഇന്ന് നമ്മുടെ ഇടയിൽ പലരും തുളസിയെ വെറുമൊരു ചെടിയായി മാത്രം കാണുകയും അതിന്റെ പിന്നിലെ അതിശക്തമായ ഊർജതന്ത്രത്തെ അവഗണിക്കുകയുമാണ് ചെയ്യുന്നത്. ഒരു വീടിന്റെ മുന്നിൽ തുളസി വളരുന്ന രീതിയും ആ തുളസിത്തറയുടെ അവസ്ഥയും നോക്കി ആ വീട്ടിലെ വരുംകാലത്തെ സാമ്പത്തിക ആരോഗ്യസ്ഥിതികൾ പ്രവചിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ വീടിന് ചുറ്റുമുള്ള നെഗറ്റീവ് ഊർജത്തെ ആഗിരണം ചെയ്ത് പോസിറ്റീവ് എനർജി പുറത്തുവിടുന്ന ഒരു നാച്ചുറൽ ഫിൽറ്ററായാണ് തുളസി ചെടി പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ പ്രക്രിയ തടസ്സപ്പെടുമ്പോൾ കുടുംബത്തിൽ അകാരണമായ കലഹങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും കടന്നുവരുന്നു. യഥാർത്ഥത്തിൽ തുളസിത്തറ എന്നത് ആത്മീയവും ശാസ്ത്രീയവുമായ ഒരു സംഗമ ഭൂമിയാണ്. ശാസ്ത്രീയമായി നോക്കിയാൽ ഓസോൺ പടലത്തിന് സമാനമായി ഓക്സിജൻ സമൃദ്ധമായി നൽകുന്ന ഒരു സസ്യമാണിത്. ഒരു വീട്ടിലെ തുളസിത്തറയിൽ എന്നും വൈകുന്നേരം ദീപം തെളിയുന്നുണ്ടെങ്കിൽ ആ ജ്വാലയും തുളസി പുറത്തുവിടുന്ന ഊർജവും വീടിന് ചുറ്റും ഒരു അഗ്നിവലയം തീർക്കുന്നു. ഇത് വീട്ടിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ബാധകളെയും ദൃഷ്ടിദോഷങ്ങളെയും പടിവാതുക്കൽ വെച്ച് തന്നെ നശിപ്പിക്കുന്നു. എന്നാൽ പലരും ഇന്ന് ഫ്ളാറ്റുകളിലും മറ്റും തുളസി വളർത്തുമ്പോൾ അതിന് നൽകേണ്ട ആത്മീയ പരിഗണന നൽകുന്നില്ല. തുളസിച്ചെടിക്ക് സമീപം അഴുക്കുവെള്ളം ഒഴിക്കുന്നതോ തുപ്പുകയോ അല്ലെങ്കിൽ ചെരുപ്പുകൾ അലക്ഷ്യമായി ഇടുന്നതോ വഴി ഈ പവിത്രമായ ഊർജം നശിച്ചു പോകുന്നു. ഇത്തരത്തിൽ ഊർജം നഷ്ടപ്പെട്ട തുളസിച്ചെടികൾ വീട്ടിൽ നിൽക്കുന്നത് ഗുണത്തെക്കാളേറെ ദോഷമാണ് വരുത്തിവെക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തുളസി നുള്ളുന്ന രീതിയാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലും ഏകാദശി ദിവസങ്ങളിലും സന്ധ്യാസമയത്തും തുളസിയില നുള്ളുന്നത് വലിയ പാപമായും ദാരിദ്ര്യത്തിന് കാരണമായും പുരാതന ഗ്രന്ഥങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഒരു തുളസിയില നുള്ളുമ്പോൾ പോലും അതിനോട് അനുവാദം ചോദിക്കണമെന്നാണ് നമ്മുടെ സംസ്കാരം പഠിപ്പിക്കുന്നത്. നമ്മൾ അറിയാതെ ചെയ്യുന്ന ഇത്തരം തെറ്റുകൾ നിങ്ങളുടെ ജീവിതത്തിലെ ഭാഗ്യങ്ങളെ തടയുന്നുണ്ടാകാം. തുളസി ഉണങ്ങുക എന്നത് വരാനിരിക്കുന്ന ഒരു ആപത്തിന്റെ സൂചനയാകാം. തുളസി തനിയെ ഉണങ്ങുമ്പോൾ അതിനർത്ഥം ആ കുടുംബത്തിന് നേരെ വന്ന വലിയൊരു നെഗറ്റീവ് ഊർജത്തെ ആ ചെടി സ്വയം ഏറ്റുവാങ്ങി നശിച്ചു എന്നാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ആ ചെടി മാറ്റി പുതിയൊരെണ്ണം നടുകയും തുളസിത്തറയിൽ ശുദ്ധിയോടെ പൂജകൾ ചെയ്യുകയും വേണം. ലക്ഷ്മി കടാക്ഷം ലഭിക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം തുളസിത്തറ വൃത്തിയാക്കി വെക്കുക എന്നതാണ്. ദിവസവും രാവിലെയും വൈകുന്നേരവും തുളസിയെ പ്രദക്ഷിണം വയ്ക്കുന്നതും ഓം തുളസിയെ നമ എന്ന മന്ത്രം ജപിക്കുന്നതും നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുക മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിലെ ഓറയെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ജീവിതത്തിൽ തടസ്സങ്ങൾ അനുഭവിക്കുന്നവർ വ്യാഴാഴ്ച ദിവസങ്ങളിൽ തുളസിയുടെ ചുവട്ടിൽ അല്പം പാലൊഴിക്കുന്നത് വിഷ്ണുപ്രീതിക്കും അതുവഴി ഐശ്വര്യത്തിനും കാരണമാകുന്നു. നിങ്ങളുടെ വീട്ടിലെ തുളസിയെ സംരക്ഷിക്കൂ, അത് നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കും. കൂടുതൽ ആത്മീയമായ അറിവുകളുമായി NAMO NAMAHA വീണ്ടും എത്തും.